Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ മാർക്കറ്റിലേക്ക് വീണ്ടും പോവുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട ഇവൻറ്റുകൾക്ക് ശേഷം, അതായത് ഇലക്ഷനും ബജറ്റിനും ശേഷം വീണ്ടും മാർക്കറ്റ് പുതിയ ഒരു ലെവൽ സീരീസിലേക്ക്, ആഗസ്റ്റ് സീരീസിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഓവറോൾ ഒരു പ്ലെയിൻ ഫീൽഡാണ്. അതായത് ഇനി മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്നത് ഗ്ലോബൽ ഫാക്ടേഴ്സും അതുപോലെ തന്നെ ക്യൂ വൺ റിസൾട്ടുകളും ഒക്കെ തന്നെയാണ്. പ്യൂർലി ഏർണിംഗ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്ക് സ്പെസിഫിക് മൂവ്മെൻറ്റ്സുകളായിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യത. രണ്ട് പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ നമ്മൾ പാസ് ചെയ്തു എന്ന് പറയുന്നത് ഇലക്ഷന് ശേഷം എന്ത് സംഭവിച്ചു, ഒരു കറക്ഷൻ വന്നു, പിന്നീട് ഷാർപ്പ് റാലി. ബജറ്റിലും ഒരു ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ ചില മൂവ്മെൻറ്റ്സിൽ അല്ലെങ്കിൽ അതിൻ്റെ പേസ് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം നിഫ്റ്റി ഏകദേശം ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിന് താഴെ വരെ ഒരവസരത്തിൽ വരികയുണ്ടായി. ഈ ആഴ്ച വളരെ വൊളറ്റൈൽ ആയിട്ടുള്ള ഒരാഴ്ച തന്നെയായിരുന്നു. പിന്നീട് മാർക്കറ്റിൽ കണ്ടത് ശക്തമായിട്ടുള്ള റിക്കവറിയാണ്. ഈവൻ ബജറ്റിൽ ഷോർട്ട് ടേമിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള long term capital gain tax, short term capital gain ടാക്സിലൊക്കെ തന്നെ വർധനവുണ്ടായിട്ടും അതിനെ മാർക്കറ്റ് കണക്കിലെടുക്കാതെ മാർക്കറ്റ് മുന്നോട്ട് പോയി. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ഒരു ഓൾ ടൈം ഹൈ സെറ്റ് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റിൽ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുന്ന ഒരു ഹൈയിൽ തന്നെ, അതായത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് താഴെ മുകളിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലോസിംഗ് ലഭിച്ചു എന്നുള്ളതാണ് വീക്ക്ലി ബേസിസിൽ. അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു ഒരു ഓൾ ടൈം ഹൈ ക്ലോസ് ചെയ്തതിന് അല്ലെങ്കിൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റിയിൽ ക്ലോസിംഗ് വന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, F I S D I S തിരിച്ച് വാങ്ങൽ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഒരു തരത്തിൽ പറഞ്ഞാൽ. കാരണം ബജറ്റിന് മുൻപ് ക്യാഷുമായി നിന്നിരുന്ന മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഫണ്ട് ബേസസ് ബൈയിങ് തിരിച്ചു വന്നു. അവർ ക്യാഷ് വീണ്ടും മാർക്കറ്റിൽ ഡിപ്ലോയ് ചെയ്ത് തുടങ്ങി എന്ന് വേണം കരുതാൻ. രണ്ടാമത് പറയുന്നത് യു എസ് മാർക്കറ്റിൽ നിന്നുള്ള ഒരു കൺസേൺ തന്നെയാണ്. കാരണം യു എസ് മാർക്കറ്റ് ബുധനാഴ്ച വ്യാഴാഴ്ച ഏകദേശം എന്നാൽ ഗൂഗിളിൻ്റെയും ടെസ്ലയുടെ ഒക്കെ റിസൾട്ട് എക്സ്പെക്ടേഷൻ അനുവാദകമായിട്ട് വരാത്തത് കാരണം കറക്ഷൻ വന്നിരുന്നു. അതൊരു ഓവർസോൾഡ് സോണിൽ നിന്നും മാർക്കറ്റ് തിരിച്ചു വന്നു. എഫ് ഐ ഐസ് വീണ്ടും തിരിച്ചു തിരിച്ചു വന്നു എന്നുള്ളതിനാണ്. പിന്നെ ഈ പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാൻ നമ്മുടെ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. ചില സെക്ടറുകളിൽ ഞാൻ നിഫ്റ്റിയും പറഞ്ഞത് നിഫ്റ്റി കറക്റ്റ് ചെയ്യും, പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക്കുമായിട്ടുള്ള ആക്ഷൻസിലാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ചില സെക്ടറുകൾ ഓവർ വാല്യൂഡ് ആയ സ്ഥലത്ത് കറക്ഷൻ വരും എന്നുള്ളതാണ്. സോ ഇപ്പോഴും മാർക്കറ്റ് ഓവറോൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇൻവെസ്റ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇൻഡെക്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ സ്റ്റോക്ക് സ്പെസിഫിക്കും കമ്പനി സ്പെസിഫിക്കുമായിട്ടുള്ള അല്ലെങ്കിൽ ഇൻഡസ്ട്രി സ്പെസിഫിക്കുമായിട്ടുള്ള ആക്ഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ക്യൂ വൺ റിസൾട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല കമ്പനികൾ, നല്ല ഗ്രോത്ത് വിസിബിലിറ്റി ഉള്ള മാനേജ്മെൻറ്റ് കമൻട്രികളും കാര്യങ്ങളൊക്കെ തന്നെ പുറത്തുവിടുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓഹരികൾ വാങ്ങുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ്. ഓൾറെഡി നല്ല രീതിയിൽ റാലി ചെയ്ത ഓഹരികളിൽ ഇനിയും ഗ്രോത്ത് ഔട്ട്ലുക്ക് ഉണ്ടായേക്കാം. അതുപോലെ തന്നെ പക്ഷേ അതിൻ്റെ ആ ഒരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്ത ഇതുവരെ ക്രിയേറ്റ് ചെയ്ത മൊമെൻറ്റം ചിലപ്പോൾ കുറഞ്ഞേക്കാം. അതിനുശേഷം ചെറിയ പേസിലായിരിക്കും ഡെവലപ്മെൻറ്റ്സ് വരിക. ഇതാണ് കഴിഞ്ഞ ആഴ്ചയും ഞാൻ റിപ്പീറ്റ് ചെയ്തത്. സോ ഈ ആഴ്ചയും പറയുന്നു, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ടുള്ള അപ്രോച്ചിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും ഇൻവെസ്റ്റിനെ സംബന്ധിച്ചിട്ട് കൂടുതൽ നന്ദി. ഈ ആഴ്ചയും മാർക്കറ്റിൽ ഒരുപാട് ഇവൻറ്റ്സുകളുണ്ട്. ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ബുധനാഴ്ച വൈകുന്നേരത്തോടെ യു എസിൽ വരും. അവരുടെ എഫ് ഒ എം സിയുടെ മീറ്റിംഗ് ഉണ്ട്. അതിനുശേഷം വ്യാഴാഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അത് പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ് തന്നെയായിരിക്കും. Interest rate decision five point ഫൈവിലാണുള്ളത്. വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഇനി ജെറോം പവലിൻ്റെ ഭാഗത്തുനിന്ന് വല്ല മാജിക്കുകളോ മറ്റു വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അത് സർപ്രൈസ് ആയിട്ട് ഡിസ്കൗണ്ട് ചെയ്യും. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ്റെ interest rate decision, bank of ഇംഗ്ലണ്ടിൻ്റെ interest rate decision ഇതൊക്കെ തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രാധാന്യമുള്ള ഇവൻറ്റുകൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഇനി അങ്ങോട്ട് ഗ്ലോബൽ ഇവൻറ്റുകളും ഏർണിങ്സും തന്നെയാണ് മാർക്കറ്റിനെ ലീഡ് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട രണ്ട് ഇവൻറ്റുകൾ കഴിഞ്ഞിരിക്കുന്നു. അതിന് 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 പുറമെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നൂറ്റി അൻപത് ഇരുന്നൂറോളം കമ്പനികൾ, അതിപ്പം ലാർജ് ക്യാപ്പിൽ നിന്നും മിഡ് ക്യാപ്പിൽ നിന്നും ഒരുപാട് വലിയ കമ്പനികൾ ഈ ആഴ്ച റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആ ഒരു സെക്ടറിൽ വളരെ പ്രധാനപ്പെട്ട ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിഫ്റ്റിയുടെ മറ്റ് അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ telegram ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ telegram ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ആ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിലാണ് ക്ലോസിംഗ്. നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് തിങ്കളാഴ്ച ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് ടു ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ലെവല് ഒരു പ്രധാനപ്പെട്ട ഹഡിലാണ്. ഇരുപത്തി അയ്യായിരത്തിലേക്കുള്ള യാത്രയിലാണ് നിഫ്റ്റി എന്ന് പറയാം. പക്ഷേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ഓരോ ലെവലുകളിലും കറക്ഷൻ എക്സ്പെക്ട് ചെയ്യണം. സാധാരണയായിട്ട് ഒരു ഓൾ ടൈം ഹൈ കട്ട് ചെയ്ത് മാർക്കറ്റ് മുന്നോട്ട് പോകുമ്പോഴൊക്കെ തന്നെ കറക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് വീണ്ടും മാർക്കറ്റ് ബാക്ക് സൈഡ് വന്നിട്ടാണ് പിന്നീടുള്ള ഒരു അപ് സൈഡ് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് ടു ഇരുപത്തി അയ്യായിരം വളരെ പ്രധാനപ്പെട്ട ഒരു സബ് ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് തന്നെ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വർത്തിക്കുന്നു. അതേസമയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട്. സോ ഈ ഒരു റേഞ്ച് സ്പെസിഫിക് ആയിരിക്കും മാർക്കറ്റ് മിക്കവാറും ഉണ്ടാവാൻ സാധ്യത. ഇനി ഇരുപത്തി അയ്യായിരത്തിന് മുകളിലേക്ക് നിഫ്റ്റി അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തി ഇരുപത്തയ്യായിരത്തിന് മുകളിൽ നിഫ്റ്റി സ്റ്റേബിലൈസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിനും ഇരുപത്തയ്യായിരത്തിനും ഇടയിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റിക്കാണ് നിഫ്റ്റിക്ക് സാധ്യത കൂടുതൽ. ഇനി അത്രയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളോ മറ്റോ അല്ലെങ്കിൽ ഗവൺമെൻറ് അനൗൺസ്മെൻറ്റുകളോ, ഇന്നലെ ഒരു ക്യാബിനറ്റ് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഔട്ട്കം ഒക്കെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും ഫെർട്ടിലൈസർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഫാമറി ഫാമേഴ്സ് അഗ്രികൾച്ചർ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളോ മറ്റോ വരികയാണെങ്കിൽ നിഫ്റ്റി ചിലപ്പോൾ അപ്സൈഡിലേക്ക് പോയേക്കാം. അതേസമയം ഒരു റേഞ്ച് ബൗണ്ട്, പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം റിസൾട്ടുകൾ നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് മൺഡേ, അതായത് തിങ്കളാഴ്ച ജൂലൈ ഇരുപത്തി ഒമ്പതിന് Adani Wilmar, A C C, Bharat Electronics, Idea Forge, Indian Bank, H P C L, Colgate, Pfizer, ഇത്രയും കമ്പനികൾ റിസൾട്ടുമായിട്ടുണ്ട്. അതിൽ കൂടുതലുണ്ട്, ഞാൻ മെയിൻ കമ്പനികൾ മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച അക്കംസ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ I P O open ആവുന്ന ഒരു മെയിൻ സ്ട്രീം I P O ആണ് വ്യാഴാഴ്ച ഉള്ളത്. അതുപോലെ തന്നെ ഫോ Force Motors, Exide Industries, GAIL, India Mart, അതുപോലെ Indian Oil Corporation, Jindal Stainless, Sapphire Foods, Sterlite Tech, അങ്ങനെ പല പ്രധാനപ്പെട്ട ഏണിങ്സ് വരുന്നുണ്ട്. ബുധനാഴ്ച വീണ്ടും, ഇനി ബുധനാഴ്ച ചൊവ്വാഴ്ച നോക്കിക്കഴിഞ്ഞാൽ യൂറോ ഏരിയ യൂറോ സോണിലുള്ള G D P growth rate വരുന്നു, കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ വരുന്നു. ബ- ബുധനാഴ്ച വീണ്ടും Ambuja Cement, Bank of Baroda, Bharti Heavy, B H E L, Crompton Greaves, Mahindra and Mahindra, Mankind Pharma, Maruti Suzuki, Godrej Property, Tata Steel, ഇങ്ങനെയുള്ള കമ്പനികളുടെ റിസൾട്ട്. ഇനി വ്യാഴാഴ്ചയാണെങ്കിലും Aditya Birla Capital, Dabur, I T C, Tata Motors, വെള്ളിയാഴ്ച Glaxo Smith, L I C Housing, Zydus Wellness, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഏണിങ്സ് ക്യൂ നിൽക്കുന്നു ഈ ഒരാഴ്ച. അതുപോലെ തന്നെ ആ, പ്രധാനപ്പെട്ട ഡാറ്റകൾ, ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ്, ഇന്ത്യയിലെ ഫോറിൻ റിസർവിൻ്റെ ഡാറ്റ വെള്ളിയാഴ്ച വരാനുണ്ട്, മാനുഫാക്ചറിങ് ഡാറ്റ വരാനുണ്ട്. സോ യൂറോ സോണിൽ നിന്നും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ interest rate decision. So international events ആയാലും ഇന്ത്യൻ ഇവൻറ്റ്സ് ആയാലും വളരെ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ വളരെ ഇവൻറ്റുകളുടെ ഒരു ലൈനപ്പ് തന്നെയുണ്ട്. ഇത് മാർക്കറ്റിനെ സ്വാഭാവികമായിട്ടും ആ, സ്വാധീനിക്കും. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആർ ബി ഐയുടെ ഒരു സർക്കുലറുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിങ് സെക്ടർ, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്സ് ഒക്കെ തന്നെ ഇപ്പോൾ ചർച്ചയിലുണ്ട്. പക്ഷേ അതിൻ്റെ ഇഫക്റ്റീവ്നെസ് ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലായിരിക്കും. പക്ഷേ ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ പറയുന്ന ക്യൂ വൺ റിസൾട്ടുകൾ വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ വീക്കെൻഡിൽ വന്നിരിക്കുന്ന I C C I ബാങ്കിൻ്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആണ്. സ്ട്രോങ് സെറ്റ് ഓഫ് നമ്പേഴ്സാണ് I C C I ബാങ്കിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ആയിരത്തി പതിനൊന്നായിരത്തി അൻപത്തി ഒൻപത് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലെ പതിമൂന്ന് പോയിന്റ് ഒന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയത്. അതേസമയം നെറ്റ് പ്രോഫിറ്റിൽ പത്ത് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നാല് പോയിന്റ് മൂന്ന് ആറ് ശതമാനമാണ്. അതുപോലെ റിട്ടേൺ ഓൺ അസറ്റ് രണ്ട് പോയിന്റ് മൂന്ന് ആറ് ശതമാനമാണ്. ടോട്ടൽ അഡ്വാൻസസിൽ, അതായത് മൊത്തം കൊടുത്തിരിക്കുന്ന ലോണുകൾ പന്ത്രണ്ടായിരത്തി ഇരു ഒരു ല- പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് അമ്പത്തിനാല് കോടി രൂപയാണ്. ഡെപ്പോസിറ്റുകളായിട്ടുള്ളത് പതിനാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഡെപ്പോസിറ്റാണുള്ളത്. CASA ratio, N N P നോക്കിക്കഴിഞ്ഞാലും സി ആർ ആർ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ തന്നെ പോസിറ്റീവ് ഫിഗേഴ്സാണ്. പ്രൊവിഷൻസ് മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെ വർധനവുണ്ട്. അതായത് quarter year on year wise നോക്കുന്ന സമയത്ത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ എൺപത്തി അഞ്ച് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധന, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രൊവിഷൻസ് ആണ് കമ്പനി വെച്ചിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിനാല് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പതിനയ്യായിരത്തി അമ്പത്തി ഒൻപത് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പ്രൊവിഷൻസ് ഏകദേശം അഞ്ചര ശതമാനത്തിലധികം ഉയർച്ചയാണുള്ളത്.
ഇയർ ഓൺ ഇയറിൽ. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പതിനാറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രൊവിഷൻസിൽ വന്നിരിക്കുന്നത്. ആയിരത്തി അൻപത് കോടി രൂപയുടെ പ്രൊവിഷൻസാണ് കമ്പനി വെച്ചിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഉയർച്ചയാണ്. വലിയൊരു സോളിഡ് സെറ്റ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വന്നിരിക്കുന്ന പ്രോ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ റിസൾട്ട് വളരെ എക്സ്ട്രീമായിട്ട് പോസിറ്റീവാണ്. അതിന് വളരെ പ്രധാനപ്പെട്ട രണ്ട് നമ്പറുകളാണ്, ഒരു രണ്ട് ന്യൂസുകളാണ്. ബി എച്ച് ഇ എല്ലുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഏകദേശം നൂറ് ബില്യൻ്റെ ഒരു നൂറ് ബില്യൺ റുപ്പീസിൻ്റെ ഒരു ഓർഡർ ദാമോദർ വാലി കോർപ്പറേഷനിൽ നിന്നും അവരുടെ രണ്ടാമത്തെ ഫേസ് ടു മെഗാ മീൻസ് രണ്ടായിരത്തി എണ്ണൂറ് ഇൻറ്റു രണ്ട് megawatt phase two thermal power സ്റ്റേഷൻ്റെ ഓർഡർ ജാർഖണ്ഡിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ള ഓർഡറാണ്. മറ്റൊന്ന് മറ്റൊന്ന് പ്രധാനപ്പെട്ട വാർത്ത അൾട്രാടെക് സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവർ വീണ്ടും ഇന്ത്യ സിമെൻറ്റിൽ പതിനെട്ട് ശതമാനത്തിലധികം സ്റ്റേക്കുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. സോ ഇതോടുകൂടി സൗത്ത് ഇന്ത്യയിൽ അൾട്രാടെക്കിന് വളരെയേറെ പ്രസൻസ് ഓൾറെഡി അവർ പതിനെട്ട് ഇരുപത് ശതമാനം ഇന്ത്യ സിമെൻറ്റിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അവരുടെ സ്റ്റേക്ക് കൂട്ടാൻ പോകുന്നു. അതായത് ഒരു കൺട്രോളിംഗ് സ്റ്റേക്കിൻ്റെ പവറിലേക്ക് അൾട്രാടെക് വരുന്നു എന്നുള്ളതാണ്. സോ അൾട്രാടെക് ലിറ്ററലി ഇന്ത്യ സിമെൻറ്റിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. സോ ബിർള ഗ്രൂപ്പ് വീണ്ടും ഈ സിമെൻറ്റ് എക്സ്പാൻഷൻ സൗത്ത് ഇന്ത്യയിൽ നടത്തുന്നത് സ്വാഭാവികമായിട്ടും അൾട്രാടെക് പോലുള്ള കമ്പനി, അതിനിപ്പോൾ എ സി സി അംബുജ ഭാഗത്ത് അദാനിയുടെ ഭാഗത്ത് എന്താണ് നീക്കമെന്ന് അറിയില്ല. ചെറിയ സിമെൻറ്റ് കമ്പനികളൊക്കെ തന്നെ വളരെ പോസിറ്റീവിലാണ്. കാരണം എപ്പോഴാണ് അക്വിസിഷൻ ഓർഡർ വരുന്നതെന്ന് അറിയില്ല. സോ സിമെൻറ്റ് സെക്ടറിൽ ബിർള ഗ്രൂപ്പിൻ്റെ എക്സ്പാൻഷൻ ഇന്നലെ ഇപ്പോൾ ജ്വല്ലറി സെഗ്മെൻറ്റിലേക്ക് ബിർള ഗ്രൂപ്പ് എടുത്തു വെക്കുന്നു. അപ്പോൾ ഈ ഒരു നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഈ വർഷം ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുള്ളൊരു ബിസിനസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബിർള ഗ്രൂപ്പ് തന്നെയായിരിക്കും. കാരണം അവർ വളരെയേറെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഏരിയയിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പെയിൻറ്റ് സെക്ടറിലേക്ക് വന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പെയിൻറ്റ് സെഗ്മെൻറ്റിൽ നിന്നും സിമെൻറ്റ് സെക്ടർ എക്സ്പാൻഷൻ എക്സ്പാൻഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസർ തന്നെയാണ് ബിർള ഗ്രൂപ്പ്. അതിൻ്റെ ഒരു എക്സ്പാൻഷൻ നടന്നുകൊണ്ടിരിക്കുന്നു സൗത്ത് ഇന്ത്യയിലേക്ക് എന്നുള്ളതാണ്. അപ്പോൾ അതായത് അൾട്രാടെക് പറഞ്ഞിരിക്കുന്നത്, അതായത് പ്രൊമോട്ടറായിട്ടുള്ള എൻ ശ്രീനിവാസൻ എക്സിറ്റ് ചെയ്യുന്നു. മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് കോടി രൂപയാണ് കമ്പനി ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. സോ ഓപ്പൺ ഓഫർ വരാനുള്ള സാധ്യതകൾ നമുക്ക് പറയാൻ സാധിക്കില്ല. ആൻഡ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പെർ ഷെയറിനായിരിക്കും ഇത് ഈ ഒരു മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സിന് ഉണ്ടാവുക. അതുകൊണ്ട് നാളെ അൾട്രാടെക് സിമെൻറ്റും അതുപോലെ തന്നെ ഇന്ത്യ സിമെൻറ്റും എന്തായാലും ലൈം ലൈറ്റിലായിരിക്കും. B H E L order inflow ഉള്ളതുകൊണ്ട് തന്നെ ലൈം ലൈറ്റിലായിരിക്കും. അതുപോലെ ഈ ആഴ്ച വന്നിരിക്കുന്ന ബാങ്കിങ് നമ്പേഴ്സിൽ എനിക്ക് പി എൻ ബിയുടെ നമ്പേഴ്സ് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം നെറ്റ് പ്രോഫിറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയായിരിക്കുന്നു. അത് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറിൽ നിന്നും പത്തായിരത്തി നാനൂറ് കോടി രൂപ. നെറ്റ് എൻ പി എ നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് സെവൻ സെവൻ നിന്നും നേരിയ വർധനവ് പോയിന്റ് എയ്റ്റ് ടു ആയിട്ട് മാറിയിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് പോയിന്റ് ഏഴ് മൂന്നിൽ നിന്നും നാല് പോയിന്റ് ഒൻപത് എട്ടായിട്ട് കുറഞ്ഞിരിക്കുന്നു. നെറ്റ് എൻ പി എ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയിൽ നിന്നും അയ്യായിരത്തി തൊള്ളായിരമായിട്ട് കുറഞ്ഞിരിക്കുന്നു. പ്രൊവിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ബാങ്കുകളൊക്കെ പ്രൊവിഷൻ കൂട്ടി വെക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ പ്രൊവിഷൻ കുറഞ്ഞിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോടിയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുന്ന സമയത്ത്. കഴിഞ്ഞ വർഷം ഇതേ സമയം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടിയാണ് പ്രൊവിഷൻ വെച്ചത്. ബാങ്കിനെ സംബന്ധിച്ചൊരു പ്രൊവിഷൻ കുറയുക എന്ന് പറയുന്നത് അവരുടെ അസറ്റ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിന് ഈക്വൽ ആണ്. അതുകൊണ്ട് തന്നെ പി എൻ ബിയുടെ റിസൾട്ട് ഏതൊരു ആംഗിളിൽ നോക്കുന്ന സമയത്ത് പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് വന്നിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നത് അനന്തരാജ് ഇൻഡസ്ട്രീസ് ആണ്. അനന്ത- അനന്തരാജ് ഇൻഡസ്ട്രീസിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ എൺപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനമാണുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് ഉണ്ടായിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ എട്ട് ശതമാനത്തിൻ്റെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. റവന്യൂവിലും നാൽപ്പത്തൊൻപത് നാൽപ്പത്തി ഒൻപത് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഏഴ് ശതമാനത്തിൻ്റെ വർധനമുണ്ട്. മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനമായിട്ട് ഇയർ ഓൺ ഇയറിലുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു, അത് ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുമ്പോൾ മാർജിൻ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇയർ ഓൺ ഇയറിൽ മാർജിനിൽ നല്ല രീതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. അനന്തരാജ് already I T infrastructure, data infra means data center infrastructure കമ്പനികളിൽ പ്രധാനപ്പെട്ടതാണ്. അവരുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളൊക്കെ തന്നെയായിട്ട് ലൈം ലൈറ്റിലുള്ള ഒരു കമ്പനിയാണ് അനന്തരാജ് ഇൻഡസ്ട്രീസ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ റിസൾട്ട് വന്നിരിക്കുന്നത് വളരെ സ്ട്രോങ് ആണ്. I D F C first ബാങ്കിൻ്റെ റിസൾട്ട് നിരാശപ്പെടുത്തിയതാണ് പറയാൻ. കാരണം നെറ്റ് പ്രോഫിറ്റിലെ പതിനൊന്ന് ശതമാനത്തിൻ്റെ കുറവാണ്. എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിൽ നിന്നും അറുന്നൂറ്റി എൺപത് കോടി രൂപയായിട്ട് നെറ്റ് പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരമായിട്ട് കൂടിയിട്ടുണ്ട്. പ്രൊവിഷൻസ് നാനൂറ്റി എഴുപത്തി ആറിൽ നിന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോടി രൂപയായിട്ട് കൂടി. അതായത് പ്രൊവിഷൻസ് ഡബിളാക്കിയിരിക്കുന്നു എന്നുള്ളത് ഡിസപ്പോയിൻറ്റിംഗ് റിസൾട്ട് തന്നെയാണ്. നമുക്ക് നമ്മുടെ കവറേജിലുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് I D F C first bank. So ദീർഘകാലത്തേക്ക് ഇപ്പോഴും പോസിറ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഷോർട്ട് ടേമിലേക്ക് ചില പെയിൻ നമ്മൾ സഫർ ചെയ്യാൻ സാധ്യതയുണ്ട്. നമുക്കൊരു ഷിഫ്റ്റിംഗ് അവൈലബിൾ ആണ്. ഞാനത് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം, നമുക്ക് എവിടത്തേക്കുള്ള ഷിഫ്റ്റിംഗ് ആണ് നല്ലത് എന്നുള്ളത്. So I D F C first ബാങ്കിൻ്റെ റിസൾട്ട് കുറച്ച് നെഗറ്റീവാണ്. പക്ഷേ ഈ ഒരു റിസൾട്ട് ഇമ്പാക്റ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ. മറ്റൊന്ന് സുമിറ്റോമോ കെമിക്കൽസ് വളരെ സ്ട്രോങ് സെറ്റ് ഓഫ് നമ്പേഴ്സാണ് വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയർ ആയാലും മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ശതമാനത്തിൽ നിന്നും പത്തൊൻപത് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ six six hundred and sixteen million നിന്നും one point two seven billion ആയിട്ട് മാറിയിരിക്കുന്നു net profit. So Sumitomo chemicals chemical സെക്ടറിൽ നിന്നും സ്ട്രോങ് ആണ്. ബാങ്കിങ് സെക്ടറിൽ I C means I C I C of course, അതുപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്ക്സ് നമ്പേഴ്സ് വളരെ സ്ട്രോങ് ആണ്. അനന്തരാജ്, അതുപോലെ തന്നെ ഇനി നമുക്ക് സ്റ്റോക്ക് സെഗ്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിരുന്ന Prestige Prestige T T K Prestige ഏകദേശം ടാർഗറ്റിലേക്ക് വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത് രൂപയായിരുന്നു നമ്മൾ പറഞ്ഞ ടാർഗറ്റ്, അതിലേക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഏകദേശം എഴുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി എൺപത് നിലവാരത്തിൽ എണ്ണൂറിനടുപ്പിച്ചാണ് ഞങ്ങൾ ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്കായിട്ട് തന്നത്. സോ അതിൻ്റെ ടാർഗറ്റ് ഏകദേശം തൊള്ളായിരത്തി മുപ്പത് വരെ വരികയുണ്ടായി. അപ്പോൾ ടി ടി കെ പ്രസ്റ്റീജ് നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിനുശേഷം പറഞ്ഞൊരു ഓഹരിയായിരുന്നു K P I T technology. K P I T ടെക്നോളജിൻ്റെ management guidance വന്നിരിക്കുന്നത് വളരെ സൂപ്പറാണ്. അതുപോലെ തന്നെ ക്യൂ വൺ റിസൾട്ട് സ്ട്രോങ് ആണ്. ഇപ്പോഴും ഞങ്ങൾ രണ്ടായിരം എന്ന് പറയുന്ന ടാർഗറ്റിൽ തന്നെയാണ് നിൽക്കുന്നത് കെ പി ഐ ടി ടെക്നോളജിനെ സംബന്ധിച്ചിട്ട്. I T പൊതുവേ ഒരു പോസിറ്റീവ്നെസ് കാണിക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഇൻഫോസിസ് ആയാലും ടി സി എസ് ഒക്കെ ആയാലും തന്നെ. അതുപോലെ തന്നെ ഇൻഡസിൻഡ് ടവർ, ടെലികോം സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഡസിൻഡ് ടവറിൽ ബൈബാക്ക് ഓർഡർ വന്നിരിക്കുന്നുണ്ട്. ബൈബാക്കിൻ്റെ എക്സ്പെക്ടേഷൻ വന്നിട്ടുണ്ട്. ബോർഡ് മീറ്റിംഗിൽ അത് അപ്രൂവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇൻഡസ്ഇൻഡ് ടവർ, അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഭാരതി എയർടെൽ, ടെലികോം സെക്ടറിലൊരു പുതിയ ഒരു മൂവ്മെൻറ്റിന് സാധ്യത കാണുന്നു. അതിന് ഈ ആഴ്ചത്തെ സ്റ്റോക്ക് സെഗ്മെൻറ്റിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് പല ഓഹരികളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് പല സ്വാഭാവികമായിട്ട് എല്ലാ ആഴ്ചയും പറയാറില്ല. ടാൽബ്രോസ് ഓട്ടോ ടാൽബ്രോസ് ഓട്ടോ ഒക്കെ മുന്നൂറ്റി എഴുപത് കഴിഞ്ഞു. നമ്മൾ ഈ മുന്നൂറ് നിലവാരത്തിലൊക്കെ തന്നെ പറഞ്ഞതാണ്. അതിനുശേഷം വന്നിരിക്കുന്ന ക്രാഫ്റ്റ്മാൻ ഓട്ടോ നിങ്ങൾ എത്രമാത്രം ഓർമ്മിക്കുന്നുണ്ടെന്ന് അറിയില്ല. ഞങ്ങളുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ക്രാഫ്റ്റ്മാൻ ഓട്ടോ, അതുപോലെ തന്നെ Ingersoll sold Inger Ingersoll sold, Ambuja cement, Force Motors. Force Motors ഇപ്പോഴും നമ്മൾ ഹോൾഡിങ്സ് തന്നെയാണ്. ഫണ്ടമെന്റൽസിൽ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഈ ആഴ്ച ക്വാർട്ടർലി റിപ്പോർട്ട് കൂടിയുണ്ട്. So Force Motors, G M R, അങ്ങനെ പല ഓഹരികളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഓഹരികളായതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കയ്യിൽ വെച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആഴ്ച നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ഭാരത് ബിജ്ലി ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഉണ്ടായ ഒരു കമ്പനിയാണ്. രണ്ട് പ്രധാനപ്പെട്ട ബിസിനസ്സുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഒന്ന് പവർ സിസ്റ്റംസ്, അതായത് transformers project transformers project divisions, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സിസ്റ്റം സെഗ്മെൻറ്റ്സ് രണ്ടാണ്. ഇതിൽ electric motors, drives and industrial automation, electric elevate elevator system automation, elevator system division, ഇങ്ങനെയുള്ള പല കം ഇതാണുള്ളത്. ഈ കമ്പനി കാറ്റർ ചെയ്യുന്നത് power segment, re refineries, steel, cement, railway, machinery, construction, textiles, അങ്ങനെ പല ഇൻഡസ്ട്രീസിനും ഇവർക്ക് വേണ്ടുന്ന എക്യുപ്മെൻറ്റ്സുകൾ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇവർക്ക് സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്ക് ഏകദേശം ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. പതിനേഴ് ഓഫീസേഴ്സാണ് ഉള്ളവർ. ഇന്റർനാഷണൽ മാർക്കറ്റും അവർ സർവ് ചെയ്യുന്നുണ്ട്. സോ ഇവർക്ക് മാനുഫാക്ചറിങ് ഫെസിലിറ്റി എന്ന് പറയുന്നത് എറോളി എന്ന് പറയുന്ന നവി മുംബൈയിലാണ് ഇവരുടെ മാനുഫാക്ചറിങ് സെൻറ്റർ ലൊക്കേറ്റ് ചെയ്തത്. കമ്പനിയുടെ ലേറ്റസ്റ്റ് മാർച്ച് ക്വാർട്ടറിൽ അവസാനിച്ചിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഇൻട്രസ്റ്റ് ഡിവിഷനായിട്ട് ഏകദേശം നാല് കോടി രൂപയാണ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്, അതായത് ഡെപ്റ്റിന് മുകളിൽ. ഇക്വിറ്റി ക്യാപിറ്റൽ അഞ്ച് കോടിയാണ്. ഒരു ഷെയറിന് മുകളിൽ ഇ പി എസ് വരുന്നത് എൺപത്തിയഞ്ച് രൂപ എൺപത്തി ഒൻപത് പൈസയാണ്. അതായത് ഓപ്പറേറ്റിംഗ് മാർജിൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനം, നെറ്റ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനവുമാണ്. ഇത് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഇതേ സമയം ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചായിരുന്നു ഓപ്പറേറ്റിംഗ് മാർജിൻ. അത് നെറ്റ് പ്രോഫിറ്റ് മാർജിൻ, അതായത് നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചിൽ നിന്നുമാണ് ഇപ്പോൾ എട്ട് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമായിട്ട് വന്നിരിക്കുന്നത്. അഞ്ച് രൂപ ഫേസ് വാല്യൂ ആണ് ഈ കമ്പനിക്കുള്ളത്. ഇനി നമ്മുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് രണ്ട് സെഗ്മെൻറ്റാണെന്ന് ഞാൻ ഉദ്ദേശിച്ചും പറഞ്ഞതുപോലെ, ഒന്ന് പവർ സിസ്റ്റംസും ഒന്ന് ഇൻഡസ്ട്രിയൽ സിസ്റ്റംസുമാണ്. അതായത് നാൽപ്പത്താറ് is to അമ്പത്തിനാല് എന്ന ഫോമിലായിരുന്നു ഇതിൻ്റെ റവന്യൂ സ്ട്രീം നോക്കിക്കഴിഞ്ഞാൽ. അതായത് നാൽപ്പത്തിനാല് ശതമാനം വരുന്നത് പവർ സെഗ്മെൻറ്റിൽ നിന്നും അമ്പത്തിനാല് ശതമാനം റവന്യൂ വരുന്നത് ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിൽ നിന്നുമായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെറ്റപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സെറ്റപ്പ് നോക്കിക്കഴിഞ്ഞാൽ നേരെ തിരിച്ചായി. അതായത് അമ്പത്തിയാറ് ശതമാനം റവന്യൂ വരുന്നത് പവർ സിസ്റ്റത്തിൽ നിന്നും നാൽപ്പത്തിനാല് ശതമാനം വരുന്നത് ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിലേക്കുമായിട്ട് മാറി. മാത്രമല്ല നല്ല സ്ട്രോങ് ഡിമാൻഡാണ് കമ്പനിയുടെ പ്രൊഡക്റ്റുകൾക്കുള്ളത്. അതായത് നോക്കിക്കഴിഞ്ഞാൽ റിസർവ് നോക്കാം. ഇനി കമ്പനിയുടെ റിസർവ് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് ഇരട്ടിയാണ്. അവരുടെ ക്യാപിറ്റലിനേക്കാൾ ആയിരത്തി നാനൂറ്റി അറുപത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇരട്ടി റിസർവ് കമ്പനിക്കുണ്ട്. നല്ല ഡിവിഡൻഡ് ഡിവിഡൻഡ് ഡീസൻ്റ് ആയിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഡിവിഡൻഡ് കൊടുത്തിട്ടില്ല. It's a cash rich company. അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയോളം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കമ്പനിയുടെ സ്റ്റോക്ക് പത്ത് രൂപയിൽ നിന്നും അഞ്ച് രൂപയായിട്ട് ഫേസ് വാല്യൂ കുറച്ചത്. അതിൻ്റെ ഫലമായിട്ട് bonus means number of shares കൂടിയിട്ടുണ്ട്. നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഫണ്ട് ബേസ്ഡ് ആണ് കമ്പനിക്കുള്ളത്. ഏകദേശം നോൺ ഫണ്ടായിട്ട് നോക്കി കഴിഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണുള്ളത്. ഇവരുടെ സെയിൽസ് ഗ്രോത്ത് നോക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് അഞ്ച് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് ഏകദേശം പത്തൊൻപത് ശതമാനത്തിൻ്റെ വർധനവ്, ഇ പി എസിൽ ഏകദേശം മുപ്പത് ശതമാനത്തിൻ്റെ വർധനവ്. സോ ഇൻട്രസ്റ്റ് ഔട്ട് ഗോ നോക്കിക്കഴിഞ്ഞാൽ it's not ഇത് കുറവുണ്ട്. ഡെറ്റ്സ് സർവീസ് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെൻറ്റിൽ പ്രത്യേകിച്ചും പവർ സെഗ്മെൻ്റ് ആയാലും ഇൻഡസ്ട്രിയൽ സെഗ്മെൻ്റ് ആയാലും മാനുഫാക്ചറിങ് സെക്ടറിന് വളരെയേറെ പ്രാധാന്യം ഈ ബഡ്ജറ്റിലും അലോക്കേഷൻ വന്നിട്ടുണ്ട്. സോ പ്രധാനപ്പെട്ട ഒരുപാട് ഇൻഡസ്ട്രീസിനെ കവർ ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റ് എന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓഹരിയാണ്. കുറച്ച് ഹൈ വാല്യൂഡാണ് ഭാരത് ബിജ്ലി ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഏകദേശം നാലായിരത്തി നാലായിരത്തി എഴുന്നൂറ് നിലവാരത്തിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നൊരു ഒരു വർഷം ഒരു വർഷം നമ്മൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഒരു അയ്യായിരത്തിന് മുകളിൽ ഈവൻ ഒരു ആറായിരം വരെയെങ്കിലുമുള്ള ടാർഗറ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു കമ്പനി കൂടിയാണ് ഭാരത് ബിജ്ലി ലിമിറ്റഡ് എന്ന് പറയുന്നത്. സ്ട്രോങ് ഫണ്ടമെന്റൽസ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സജഷൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക. മാർക്കറ്റിലുണ്ടാകുന്ന വൊളറ്റിലിറ്റി തീർച്ചയായിട്ടും സ്റ്റോക്കുകളെയും ബാധിക്കും. അതുകൊണ്ട് അതും കൂടി കണ്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. So I am advising in my ഈ ഞാനാണ് ഈ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു five to seven percentage of my portfolio only will invest in this companies. More than that I will not advise you to this one. As a research analyst I am not supposed to keep the portions, but എന്താ പറയുക, അത് അത്രയും കൂടെ മാക്സിമം ഒരു ചെറിയൊരു അലോക്കേഷൻ കൊടുക്കാവുന്ന ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ കമ്പനി കൂടിയാണ് ഇതെന്ന് പറയുന്നത്. സോ ഭാരത് ബിജ്ലി ലിമിറ്റഡ് ആണ് ഈ പറയുന്ന കമ്പനി ആയിട്ട് ഞങ്ങൾ സജസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ എൽ എൻ ടിയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. നല്ല ക്യൂ വൺ റിസൾട്ട്, നല്ല ഹെൽത്തി ഔട്ട്ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. സോ കമ്പനി ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും ഹോൾഡ് ചെയ്യാം. കമ്പനിക്ക് പുതിയൊരു ഫ്രഷ് പൊസിഷൻസ് ഡിപ്സിൽ എന്റർ ചെയ്യുന്നതും നല്ലതായിരിക്കും. നമ്മുടെ അപ്ഡേറ്റുകൾക്കും സജഷൻസിനും പുതിയ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ്സിനുമായിട്ട് ഞങ്ങളുടെ telegram channel നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ചെറിയൊരു എമൗണ്ട് ഫീ വെച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിഷ്യലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള അഡ്വൈസസ് മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മാർക്കറ്റിൽ തീർച്ചയായിട്ടും വൊളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യുന്നു. വീണ്ടും ഇരുപത്തയ്യായിരം എന്ന ടാർഗറ്റിലേക്ക് പോകുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ വെച്ചുകൊണ്ട് മാത്രം ട്രേഡിംഗ് പൊസിഷൻസ് എടുക്കുക. ഓൾ ടൈം ഹൈയിലാണുള്ളത്. സോ പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സിംപ്ലി ഇനി നമ്മൾ ലെവൽ ചെയ്യാൻ പോകുന്നത് ഇന്റർനാഷണൽ ഇവൻറ്റ്സും അതുപോലെ തന്നെ ഗ്ലോബൽ മീൻസ് ഇന്ത്യൻ ഇവൻറ്റ്സും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനായിരിക്കും മുൻഗണന കൂടുതൽ. പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകൾ പാസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ, ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ്. ഈ ഒരു റേഞ്ച് ബൗണ്ട് വളരെ നോക്കിയിട്ട് മാത്രം ട്രേഡുകൾ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായതിനു ശേഷം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.
നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളുമാണ് ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്ക് മോട്ടിവേഷൻ. അത് ചെയ്യുമെന്ന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.